ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളൊരു ഫിഷ് ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് പരിപാടിക്ക് കടക്കാം. ആദ്യം നമുക്ക് ഫിഷ് മസാല തേച്ചെടുക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ബിരിയാണി മസാല, നാരങ്ങ നീരൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. യോഗേർട്ടും കൂടി ചേർത്ത് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഫിഷ് മസാല തേച്ച് മാറ്റി വെക്കാം. അരമണിക്കൂർ ഫിഷ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കിതെല്ലാം ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഫിഷ് ഫ്രൈ ആയിട്ടുണ്ടെങ്കിൽ നമുക്കിനി ഇത് മാറ്റി വെക്കാം. ഇനി ബിരിയാണിയിലേക്ക് വേണ്ട മസാല നമുക്ക് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ട് ഉള്ളി വഴറ്റിയെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫിഷ് പൊരിച്ച എണ്ണയാണ് യൂസ് ചെയ്യണത്. എക്സ്ട്രാ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഈ ഉള്ളി വഴന്ന് വരുന്ന നേരം കൊണ്ട് തക്കാളി, പച്ചമുളക്, മല്ലിയില, കറിവേപ്പില ഒക്കെ പാടെ നമുക്കൊന്ന് പേസ്റ്റ് ആക്കി എടുക്കണം. ഉള്ളി വഴന്ന് വന്നതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച ഈ പേസ്റ്റ് നമ്മൾ ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ പച്ച മണം മാറുന്നവരൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികളായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടി, ബിരിയാണി മസാല, നാരങ്ങ നീര്, യോഗേർട്ട്, മല്ലിയില, പുതിനയിലൊക്കെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് മിക്സാക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും അടച്ചു വെക്കാം കേട്ടോ. വലിയ പീസസ് ഫിഷൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി ബാലൻസുള്ള ചെറിയ പീസസൊക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ചെറിയ പീസസ് ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. 3 മുതൽ 5 മിനിറ്റിൻ്റെ ഉള്ളിൽ സംഭവം റെഡി ആയിട്ടുണ്ടാവും. നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് റൈസ് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അല്പം നെയ്യ് ഒഴിച്ചിട്ട് ക്യാരറ്റും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലോട്ട് ബിരിയാണി റൈസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ബ്രൗൺ കളർ ആവണ വരെ വറുത്തെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ചൂടുവെള്ളമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന കണക്കാണ് കേട്ടോ. ഇനി അതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മല്ലിയിലയും പുതിനയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കണം. ആ റൈസ് ഒന്ന് വെന്ത് വരണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അല്പം ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ റൈസൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു പരിപാടിയും കൂടി ഉണ്ട്, ദം ഇടണം കേട്ടോ. അങ്ങനെ നമ്മൾ ദം ഇടാണ്. ഫസ്റ്റ് ലെയർ തയ്യാറാക്കി വെച്ച മസാല അതൊന്ന് സ്പ്രെഡാക്കിയിട്ടൊന്ന് മല്ലിയിലയും പുതിനയിലൊക്കെ അതിൻ്റെ മേലെ കൂടെ ഒന്ന് ഇട്ടതിന് ശേഷം നമുക്കതിൻ്റെ മുകളിൽ ഫ്രൈ ചെയ്ത് വെച്ച ഫിഷും കൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുക്ക് ചെയ്ത് വെച്ച റൈസ് അതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കുക. മുഴുവനിടാൻ വരട്ടെ, അതിൻ്റെ ഇടയിലൊരു പരിപാടിയുണ്ട്. കുറച്ച് മല്ലിയിലയും കുറച്ച് ഗരം മസാലയും കൂടി അതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള റൈസും കൂടി മേലെ കൂടെ കൊട്ടി കൊടുക്കുക. പിന്നെ വീണ്ടും ഇതേ പ്രോസസ്സ്, മല്ലിയില, ഗരം മസാല, ലേശം ചെറുനാരങ്ങയുടെ നീരും കൂടി മേലെ കൂടെ ഇട്ട് കൊടുക്കണം. ഇനി ഫോയിൽ പേപ്പർ വെച്ച് പൊതിഞ്ഞതിന് ശേഷം നമുക്ക് ദമ്മിടാൻ വെക്കാം. ഒരു അരമണിക്കൂർ ദമ്മിട്ട് കഴിഞ്ഞാൽ നമ്മളെ ഫിഷ് ബിരിയാണി ഇവിടെ റെഡി ആട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഫിഷ് ബിരിയാണി ഇവിടെ റെഡി ആട്ടോ. ഇനിയൊന്ന് വിളമ്പി കാണിച്ചു തരാം.
അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കണു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ട്രൈ ചെയ്ത് നോക്കിയാൽ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നവരെ ബായ്.